അടിച്ചിട്ട് ഓടിക്കണ്ട ഇവരെ മുഴുവൻ. ഇസ്ലാമിക സൊസൈറ്റി രൂപപ്പെട്ടു വന്നാൽ അടി കൊടുക്കും. എന്തായി കാണിക്കുന്ന തമ്മാടിത്തരം? ഇതെന്ത് തിന്മയാണ്? നിസ്കരിക്കാത്ത ആളോ ഔലിയപ്പാപ്പ, നിസ്കരിക്കാത്ത ഔലിയ, ഏത് ഔലിയാണത്? എന്ത് ഔലിയപ്പാപ്പയാണത്? ഇങ്ങനെയായ എന്ത് അടിസ്ഥാനം ഈ പറയുന്നത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാൾ വലിയ നിസ്കരിക്കാൻ വരില്ല. അപ്പൊ അന്വേഷിച്ചു. അപ്പൊ യുനാജി റബ്ബൗ, അള്ളാഹിനോട് വലിയ സംഭാഷണം നടത്തുന്ന ഒരു മഹാനാണ്, അദ്ദേഹത്തിന് നിസ്കാരമൊന്നും വേണ്ട, മഹാനാണ് എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അള്ളാഹിനോട് നിസ്കരിക്കാതെ സംഭാഷണം നടത്തണമെങ്കിൽ അള്ളാന്റെ ലോകത്തേക്ക് പോകണം. ഇത് ഉമറിനിപ്പ അള്ളാഹു അധികാരം ഏൽപ്പിച്ച ലോകമാണ്, നിസ്കരിക്കാൻ വന്നിട്ടില്ലെങ്കിൽ തല ഞങ്ങൾ എടുക്കും. ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഔലിയന്മാർ ഇവിടെ ദർശനുണ്ട്. ചില ഔലിയന്മാരുടെയൊക്കെ കറാമത്ത നിസ്കരിക്കൂല, ശരീഅത്തില്ല. ശരീഅത്തില്ലാത്തവനെ സ്വീകരിക്കുന്നത് എങ്ങനെ?
ആ നിലക്കുള്ള ഒരാളെ ആ ഔലിയായിട്ട് കൊണ്ട് നടക്കുകയാണ്. ചുരുക്കി പറയട്ടെ, ഏപ്പിക്കാര് വല്ലാത്ത ഔലിയായിട്ട് കൊണ്ടു നടക്കുന്നയാളാണ് ഈ അസീസ് ഖാദിരി. അപ്പൊ ഈ പ്രമേയം പാസാക്കി ഈ പത്രക്കാരനോട് ഈ വർത്താനം പറഞ്ഞ ചങ്ങാതിക്കുമെന്ന് ചിന്തിച്ചൂടെ? ഇവരെന്താ എഴുതിയത് ഈ അസീസ് ഖാദിരിയെ കുറിച്ച്? മറ്റേ വിഭാഗം കാര്യമായി ഔലിയായിട്ട് കൊണ്ടു നടക്കുന്നയാളെ പറ്റി ഖദ് ജാഅ ഫീനാ ഖാദിരി മിസ്ലൽ ഹിമാരിൽ ഹാദിരി ഔ കാമുദില്ലിൽ പാതിരി, ഓഹോ ഇതെന്തൊരു മാതിരി. ഇതാരാ പാടിയത്? ഈക്കക്കാരൻ ഏപ്പിക്കാരന്റെ ഔലിയയെ തെറി പറഞ്ഞുകൊണ്ട് പാടുകയാണ്. നിഷേധിക്കാനാകുമോ ഫൈസി? പത്രക്കാരന്റെ മുമ്പിൽ പോയിട്ട്, ഓ സലഫികളെ, ഇരുപത്തിമൂന്നാം തീയതി സമ്മേളനത്തിൽ നിങ്ങൾ ഔലിയാക്കന്മാരെ കുറ്റം പറഞ്ഞാൽ ഞങ്ങളതാ വേണ്ടതുപോലെ വേണ്ടതെന്താണെങ്കിൽ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാലൊന്നും സലഫികൾ ചൂളില്ല. ഈ ഹക്ക് ഖിയാമത്ത് നാൾ വരെ ഈ സലഫികൾ വിളിച്ചു പറയും, ഞങ്ങൾ ഭയപ്പെടുന്നത് അള്ളാനെ മാത്രമാണ് കേട്ടോ, ഞങ്ങളൊരു ഔലിയാക്കളെയും തെറി പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇവരെന്താ പറയുന്നത്? ഖദ് ജാഅ ഫീനാ ഖാദിരി, ഞങ്ങളിൽ ഒരു ഖാദിരി വന്നിരിക്കുന്നു. മറ്റേ പറ്റി പാടുക. ഖദ് ജാഅ ഫീനാ ഖാദിരി മിസ്ലൽ ഹിമാരിൽ ഹാദിരി, കഴുതയെ പോലത്തൊരു മനുഷ്യൻ, കഴുതയെ പോലത്തൊരു മനുഷ്യൻ. ഔകാമുദില്ലിൽ പാതിരി, ഓഹോ ഇതെന്തൊരു മാതിരി. ജനങ്ങളെ പഴപ്പിക്കുന്ന ഒരു പാതിരി അച്ഛനാണ് ഈ ഖാദിരി. ഇത് ഖാദിരിയല്ല, പാതിരി അച്ഛനാണേ, ഇതെന്തൊരു മാതിരി അച്ഛനാണേ എന്ന് ഖാദിരിയെ കുറിച്ച് പാടുന്നു ഇല്ലേ? ഇത് പത്രക്കാരോട് പറഞ്ഞ ഫൈസി എന്ന് പറയുന്ന ആളും പറയണം.
ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ല. ഇനിയോ മറ്റേ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിൽ ഔലിയാനെ തെറി പറഞ്ഞിട്ടില്ലേ? അതാ എ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ തെറി പറഞ്ഞെങ്കിൽ ഇനിയതാ ഈ കെ വിഭാഗം വലിയ ഔലിയയായിട്ട് കാണുന്നയാളാണ് ശംസുൽ ഉലമ എന്ന പേരിൽ അവർ പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരി. ശംസുൽ ഉലമ എന്നവർ പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവരുടെ കണ്ണിൽ വലിയ ഔലിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ, ആ ഔലിയയുടെ പേരിൽ മൗലിദ് വരെ ഇ കെക്കാർ ഇറക്കിയിട്ടുമുണ്ട്. ആ ആളെ കുറിച്ച് മറ്റോരെന്താ പറഞ്ഞത്? ശംസുൽ ഒലക്ക. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതാ ശംസുൽ ഒലക്കാന്ന് ഒരു ഔലിയനെ മറ്റേ ആള് പറയാ ശംസുൽ ഒലക്ക. മാത്രല്ല മാത്രല്ല മുനാഫിക്കാണെന്നെഴുതി, ജനറൽ ജാഹിലാണെന്നെഴുതി. അതാ പണത്തിന്റെ കിലുക്കം കേട്ടാൽ ദീനിന്റെ ഫത്വ മാറ്റുന്ന അവസരവാദിയാണെന്നെഴുതി. ഇത് മുജാഹിദ് എഴുതിയിട്ടുണ്ടോ? സലഫികൾ എഴുതിയിട്ടുണ്ടോ? ഞങ്ങൾ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഞങ്ങൾ അള്ള പറഞ്ഞതുപോലെ വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. ഓ നബിയേ പറയൂ, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഒരാളെയും ഞാൻ പങ്കു ചേർക്കൂല. ഇതാ സലഫികൾ ഔലിയാക്കന്മാരെ തെറി പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതേ അവസരത്തിൽ ഞങ്ങൾ നിസ്കരിക്കാത്ത ഔലിയാക്കളുണ്ടെങ്കിൽ പറയും അയാൾ നിസ്കരിക്കൂല. അത് തെറിയാ? അത് തെറിയാണോ? നിസ്കരിക്കാത്ത ഔലിയാക്കന്മാരാണ് പോലും. സഹാബത്ത് അങ്ങനെ വിശ്വസിച്ചോ? ആദ്യത്തെ സമുദായത്തിന്റെ ആദ്യക്കാരിൽ നന്നായതുപോലെ നമ്മളും നന്നാകൂ. അതാ നമ്മുടെ വിഷയം. മുസ്ലിം സമുദായം അന്നും ഇന്നും ഈ സമുദായത്തിന്റെ നമ്മുടെ നേതാക്കന്മാര് സ്വഹാബത്ത. സ്വഹാബത്തിന്റെ കാലത്ത് നിസ്കരിക്കാത്തൊരു ഔലിയ ഉണ്ടായിരുന്നോ? ഉണ്ടോ? നിങ്ങൾ ആലോചിക്കുന്നു. നിഷ്പക്ഷരായ ഉമ്മപങ്ങന്മാര്, സഹോദരീ സഹോദരങ്ങൾ, എന്റെ ശബ്ദം ദൂരെ നിന്നെങ്കിലും ശ്രവിക്കുന്ന സഹോദര, സർവ മുൻവിധികളും മനസ്സിൽ നിന്ന് പറിച്ചെറിഞ്ഞിട്ട് ഒന്ന് കണ്ണും കാതും കൽബും ഈ ശബ്ദത്തിലേക്കൊന്ന് കൊടുക്ക്, ചിന്തിക്ക്, അള്ള തന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്ക്. സ്വഹാബത്തിന്റെ കാലത്ത് നിസ്കരിക്കാത്ത ഒരു വല്ലവരും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അത് മുനാഫിക്ക. മുനാഫിക്ക് നിസ്കരിച്ചിട്ടില്ല. പിന്നാരാ? കാഫിർ, അവർ നിസ്കരിച്ചിട്ടില്ല. പിന്നാരാ? മുശ്രിക്ക്, അവർ നിസ്കരിച്ചിട്ടില്ല. പിന്നാരാ? യഹൂദി, പിന്നെ നസ്രാനി, അതൊക്കെ വേറെ കമ്പനി. മുസ്ലിമീങ്ങളോടാ ചോദിക്കുന്നത്, മുസ്ലിമിൽ മുസ്ലിമായിട്ട് ജീവിച്ച ആരാണ് നിസ്കരിക്കാതിരുന്നത്? ഇല്ല, എല്ലാവരും നിസ്കരിച്ചു. എല്ലാവരും നിസ്കരിക്കണത് എല്ലാവരും കണ്ടു. നിസ്കരിക്കണത് മാത്രം കാണൂല, സാപ്പാട് കഴിക്കുന്നത് കാണും. അങ്ങനത്തെ ഒരാൾ അന്നുണ്ടായിട്ടില്ല. ഇപ്പൊ ചില ആളുകൾ പറയണേ, ഞങ്ങൾ ഔലിയാന്ന് പറഞ്ഞ നാൽപ്പത് തടിയാ, നാൽപ്പത് തടിയാ. ചിലര് പറയുന്നത് കുറച്ചും കൂടി അതിര് കവിഞ്ഞിട്ട് പറയും നാൽപ്പതൊന്നും അല്ലേ, മുന്നൂറ്റി അറുപത് തടിയാ, മുന്നൂറ്റി അറുപത് തടി. എന്നിട്ടോ നിസ്കരിക്കാത്ത എന്താ? വഖാലൂ ലിയാ ഹാദാ തറക്ത സ്വലാത്തക വലം യഅലമു അന്നി ഉസല്ലി ബിമക്കത. അവരതാ എന്നോട് ചോദിക്കുന്നു, തങ്ങളെന്താ നിസ്കരിക്കാത്തത്? മുഹീദ്ദീൻ ശൈഖിനെ പറ്റി എഴുതണേ. മുഹീദ്ദീൻ ശൈഖിനെ പറ്റി സലഫികൾ എഴുതിയതല്ല, മുഹീദ്ദീൻ ശൈഖിനെ പറ്റി ഇവരെഴുതിയതാണ്. മുഹീദ്ദീൻ ശൈഖ് നിസ്കരിക്കൂല, അവ നിസ്കരിക്കൂല, നല്ല മതഹാണല്ലോ അത് അല്ലേ? അപ്പൊ മുഹീദ്ദീൻ ശൈഖിനോട് പോയിട്ട് ആൾക്കാർ ചോദിക്കുന്നത്, നിങ്ങളെന്താ തങ്ങളെ ശൈഖ് നിസ്കരിക്കാത്തത്? അപ്പൊ മുഹീദ്ദീൻ ശൈഖ് മറുപടിയും പറയാ എന്ത്? വലം യഅലമു അന്നീ ഉസല്ലി ബിമക്കത, ഞാൻ മക്കത്ത് വെച്ചാ നിസ്കരിക്കുന്നത് എന്ന് ഇവർക്കറിയില്ലല്ലോ. ഓ, മുഹീദ്ദീൻ ശൈഖ് എപ്പോഴും നിസ്കാരത്തിന്റെ സമയം അയാൾ കയറും മക്കത്താണ്. സി എം മടവൂരിനെ കുറിച്ചും അങ്ങനെയല്ലേ വിശ്വാസം?
എന്നാൽ മറ്റൊരു സംഭവം,
ഉരുളിക്കുന്ന് മുതൽ സീതായെ ഉണ്ണി മോയിൻ ഹാജി ഒരു ദിനമാണ് നിറത്തിലടുത്തിട്ടോതുന്നേ. ഉരിയാടുന്നെല്ലാരും നിങ്ങൾക്കെല്ലാം നിസ്കാരം അത് മുട്ടിടുവിൻ ശരിയാണോ കാര്യവും തന്നെ. അന്നേരം കൈപ്പത്തി മലക്ക് തങ്ങൾ കാട്ടിയ നേരത്തെ ആക്കരമിൽ കാണുന്നൊരു പടവും എന്തൊരു നല്ല കറാമത്ത്. ഹറമിൽ വെച്ചത് നിസ്കാരം അത് മയ്യോ മുമ്പിൽ ഇമാമത്ത്. അക്കര കണ്ടു മുതൽ അവർക്കും വന്നുടനന്ന് സലാമത്ത്. കയ്യുവലിച്ചങ്ങ് പിന്നെ കാഴ്ച മറഞ്ഞങ്ങ് എല്ലാ കഴിവ് കറാമത്തുള്ളവരല്ലേ കശ്മുടയോര സിഫത്തിതുമല്ലേ. ഉരുളിക്കുന്ന് മുതൽ സായ ഉണ്ണി മോയിൻ ഹാജി ഒരു ദിനമാഹ നിറത്തിലടുത്തിട്ടോതുന്നേ. ഉരിയാടുന്നെല്ലാരും നിങ്ങൾക്കില്ല നിസ്കാരം അത് മുട്ടിടുവിൻ ശരിയാണോ കാര്യവും തന്നെ.
മടവൂർ ശേഖ് നിസ്കരിക്കാറില്ലത്രേ. പലരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് ഉരുളിക്കുന്ന് മേരിസായ പ്രഗത്ഭ പണ്ഡിതൻ ഉണ്ണിമോയിൻ ഹാജി ശൈഖ് അവർകളെ നേരിൽ കണ്ടു. ഇത് ചോദിക്കാൻ തീരുമാനിച്ചു. ഉണ്ണിമോയിൻ ഹാജി ശൈഖ് അവർകളോട് ചോദിച്ചു, ആളുകൾ പലരും പലതും പറയുന്നുണ്ടല്ലോ, സത്യം എന്താണ്? അന്നേരം മഹാനായ ശൈഖ് അവർകൾ തന്റെ കൈപ്പത്തി ഹാജിയാരുടെ നേരെ നീട്ടി. അത്ഭുതം തന്നെ, അതിലേറെ ആശ്ചര്യവും. സാക്ഷാൽ ടെലിവിഷൻ പോലെ അതാ ആ കൈവെള്ളയിൽ ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടു. അബാലവൃദ്ധം ജനങ്ങൾ ഹറമിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന രംഗം. മഹാനായ സി എം അവർകളതാ അവർക്ക് ഇമാമായി നിസ്കരിക്കുന്നു.
സി എം മടവൂര് നിസ്കരിക്കണത് കാണൂല, നിസ്കരിക്കണത് കാണൂല. ഒരുത്തൻ പോയിട്ട് ചോദിച്ചു എന്താ നിസ്കരിക്കാത്ത? അപ്പൊ കൈപ്പത്തി അങ്ങ് കാണിച്ചു കൊടുത്തു. കൈപ്പത്തിയിൽ ഒരു സ്ക്രീന് തെളിയുന്നു. ആ സ്ക്രീനിൽ കഅബ കാണുന്നു. കഅബയുടെ ചുറ്റും ജമാഅത്ത് നമസ്കാരം നടക്കുന്നു. ഇമാമാരാ? ഇമാമാരാ? അബ്ദുറഹ്മാൻ സുദൈസല്ല, അബ്ദുള്ള ഷുറൈമല്ല, വേറെ ഇമാമിങ്ങളല്ല, സി എം മടവൂർ. ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരെന്ന സി എം മടവൂരുണ്ട്. അവിടെ ഇങ്ങനെ ഇമാമത്തുക്കിന് എവിടെ എവിടെ മടവൂരിലെ വീട്ടിലെ കൈപ്പത്തി ഇങ്ങനെ കാണിക്കുമ്പോ ആ കൈപ്പത്തിമ്മലാണ് എന്ത്? അത് ഇവർക്ക് വിശ്വസിക്കാം, അതിന് തകരാറൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആ വിശ്വസിക്കാൻ പറ്റൂല. ഇതൊക്കെ നല്ല വിശ്വാസ. ഇവിടെ നിന്നിട്ട് കൈ ഇങ്ങനെ കാണിക്കുക, അവിടെ തന്നെ കഅബ, അതിന്റെ ഉള്ളിൽ മൂപ്പരന്നെ ഇമാമ്, മൂപ്പര് ഇവിടെ ഇങ്ങനെ വേറെ തടി വേറെ. എന്ത് കമ്പനിയായത്, എന്ത് വിശ്വാസാണ്.
സ്വർണത്തിന്റെ ചെയിന് ധരിച്ചിരുന്നു. മുസ്ലിമേ, ഒരു മുസ്ലിം പുരുഷന് സ്വർണം ധരിക്കാവോ? പട്ട് ധരിക്കാൻ പാടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൈയിൽ സ്വർണവും മറുകൈയിൽ പട്ടും പിടിച്ചിട്ട് പറഞ്ഞു, ഇത് രണ്ടും എന്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്ക് ഹറാമാണ്. ഞങ്ങളെ നേതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ലോക മുസ്ലിമീങ്ങളുടെ നേതാവ് പറഞ്ഞതാ. എന്നാലോ സി എം മടവൂരിന് എന്താണ്? മൂപ്പര് സ്വർണ്ണ ചെയിന് ധരിച്ചിരുന്നു, സ്വർണത്തിന്റെ മോതിരം ധരിച്ചിരുന്നു, മമ്പുറത്തെ തങ്ങള് പാപ്പ പട്ടുടുത്തിരുന്നു, സ്വർണമോതിരം ധരിച്ചിരുന്നു. പറയൂ പ്രിയപ്പെട്ടവരെ, സ്വഹാബത്തിങ്ങനെ വിശ്വസിച്ചോ? സ്വഹാബത്തിങ്ങനെ വിശ്വസിച്ചോ? നിസ്കാരമില്ലാത്ത ഔലിയ ഒരു സംഭവം ഉണ്ടായി എന്ന് ഞങ്ങളല്ല പറയുന്നത്, നിങ്ങൾ തന്നെ എഴുതിയത് കേട്ടോ. അതെന്താ? സ്വഹാബത്തിന്റെ